Hello friends, welcome back to my channel. It's me Naisha and you watching Creative by Naisha. അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നൊരു ചലഞ്ച് വീഡിയോ ആണ്, ഒരു എക്സൈറ്റ്മെന്റ് എൻജോയ് ചലഞ്ച് ആക്കാരം. അതുകൊണ്ട് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പൊ എന്താണല്ലേ ഇന്നത്തെ challenge video? What's in my phone. അതെ ഗൈസ്, അപ്പോ ഇന്നത്തെ video what's in my phone ആണ്. My phone അല്ല, my mother phone ആണ്. അപ്പൊ എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് ക്വസ്റ്റ്യൻസ് എന്നൊക്കെ നോക്കാം. അപ്പോ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്തല്ലേ? അപ്പൊ അതാരാ പ്രിപ്പയർ ചെയ്തിക്ക? ഞാനല്ല, കാരണം ഞാനാണല്ലോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഞാൻ പ്രിപ്പയർ ചെയ്താൽ അത് പറ്റില്ലല്ലോ. ആരായിരിക്കും നിങ്ങളുടെ ഗസ്? എന്നാലും ഇപ്പൊ കമന്റ് ബിലോ. ആരാണെന്നല്ലേ? നമ്മുടെ സ്വന്തം ജെമിനി. അതെ ഗൈസ്, ഇന്നത്തെ ഫുൾ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്ത് തന്നിട്ടുള്ളത് നമ്മുടെ ജെമിനിയാണ്, AI. അപ്പൊ എന്തായാലും നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് നോക്കാം. സോറി, നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഞാൻ ഈ ബുക്കിൽ ഫുള്ള് എഴുതി വെച്ചിട്ടുണ്ട്. യെസ്, ഇത്രയും ക്വസ്റ്റ്യൻസ് കണ്ടോ, ഒരു 25 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും വൈകിപ്പിക്കാതെ ക്വസ്റ്റ്യൻസിലോട്ട് പോവാം. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇവിടെ വെക്കുന്നത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാല് ലാസ്റ്റ് യൂട്യൂബ് സെർച്ച്. ഓക്കെ, അപ്പൊ ലാസ്റ്റ് യൂട്യൂബ് സെർച്ച് ആണ്. അപ്പോ ഞാൻ നോക്കട്ടെ. അയ്യാ, യൂട്യൂബ് ഒന്നും കാണുന്നില്ല, വീഡിയോ എടുക്കുമ്പോ അങ്ങനെ ഒന്നും കാണില്ല. ലാസ്റ്റ് യൂട്യൂബ് സെർച്ച് എന്ന് പറഞ്ഞാല് ഫാമിലി challenges മലയാളം എന്നാണ്. അതായത് ഞാൻ വെറുതെ challenges ഉണ്ടോന്ന്, വല്ല ചലഞ്ചസും വെറൈറ്റി ആയിട്ട് ഉണ്ടോ നോക്കാന് സെർച്ച് ചെയ്തതാണ്. കണ്ടോ, ഫ്രണ്ടിൽ കാണുന്നുണ്ടാവില്ല, ഫാമിലി കാണുന്നില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, family challenge Malayalam. Next first YouTube search. ഞാൻ ഇപ്പൊ ലാസ്റ്റത്തെ യൂട്യൂബ് സെർച്ചാണ് കാട്ടിയത്. ഇനി last YouTube search, last Mecca live. ഇതെന്താ ഞാൻ സെർച്ച് ചെയ്തതൊന്നല്ല, എനിക്കറിയില്ല. മക്ക ലൈവ് എന്നാണ് ഇതിൽ കാണിക്കുന്നത്. ഓക്കെ, വീഡിയോയിൽ കാണുന്നില്ല, ഞാൻ പറയാം. അടുത്തത് ലാസ്റ്റ് ഫോട്ടോ ഫ്രം ഗാലറി. നമുക്ക് ഗാലറിയിൽ പോയി നോക്കാം എന്താണെന്നാവോ. ലാസ്റ്റ് ഫോട്ടോ ലാസ്റ്റ് ഫോട്ടോ എന്ന് പറയുന്നത് ഇതാണ്. ഇതെന്താന്ന് വെച്ചാല് ഞങ്ങൾ വെറുതെ ഇവിടെ ചായ കുടിച്ചപ്പോ ഞാൻ വെറുതെ ഇങ്ങനെ എടുത്തതാണ്. കണ്ടില്ല, കണ്ടോ, ഈ ഒരു പിക്കാണ്, കാണുന്നില്ല കേട്ടോ ശരിക്കും. ഇത് നോർമൽ പിക്ക്. അടുത്തത് ലാസ്റ്റ് സെർച്ച് ഫോർ ഗൂഗിൾ ആണ്. അതെന്താന്ന് എനിക്ക് ചെറിയൊരു ഊഹമുണ്ട്, ബട്ട് ഞാൻ ഇന്നുകൂടെ സെർച്ച് ചെയ്തിട്ടുള്ളൂ. പിൻട്രസ്റ്റ് ആണ്. കാരണം എൻ്റെ കയ്യിൽ പിൻട്രസ്റ്റ് ആപ്പ് ഇല്ല, അതുകൊണ്ട് ഞാൻ ഗൂഗിളിലാണ് പിൻട്രസ്റ്റ് യൂസ് ചെയ്യാറ്. അതുകൊണ്ട് പിൻട്രസ്റ്റ്. നെക്സ്റ്റ് ലാസ്റ്റ് കാള്, ആരെയാണ് ലാസ്റ്റ് കോൾ ചെയ്തിട്ടുള്ളത്? Last call of course my daddy. അതെ ഗൈസ്, എന്റെ പപ്പനെയാണ് ഞാൻ ഇപ്പാനെയാണ് കോൾ ചെയ്തിട്ടുള്ളത്. കാരണം ഇപ്പൊ ഓഫീസിൽ പോകുമ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ കോൾ ചെയ്ത് നോക്കുന്നതാണ്. പിന്നെ അയ്യോ ഇതെന്താണ്, ഫേവറേറ്റ് ആക്കിയതില് ലാസ്റ്റ് ഫോട്ടോ. അങ്ങനെ നോക്കുകയാണെങ്കിൽ അതിപ്പോ ഏതായിരിക്കും? അയ്യാ, ഫേവറേറ്റ്സില് ലാസ്റ്റ് ഫോട്ടോ ഈ ഒരു ഫോട്ടോയാണ്. കണ്ടോ, ഇതാണ് ഒരു ഫോട്ടോ. ഇത് ഞങ്ങള് ഇങ്ങോട്ട് എയർപോർട്ടിലേക്ക് പോന്നപ്പോ, അതായത് ഞങ്ങൾ ഇങ്ങോട്ട് ഗൾഫിക്ക് പോയാ നേരത്തെ എയർപോർട്ടിൽ നിന്ന് എടുത്ത പിക്കാണ്. Next phone storage space. Phone storage space എത്രയെന്ന് വെച്ചാൽ നോക്കട്ടെ, സെറ്റിങ്സിൽ പോയി നോക്കട്ടെ. എത്ര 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 വളരെ കുറച്ചുള്ളൂ. ഇതന്നെ സ്പേസിലായിട്ട് എന്തൊക്കെ കാട്ടിയെടുക്കുന്നതാണ് സത്യം പറഞ്ഞാല്. സ്റ്റോറേജ് സ്പേസ് ഇതില് ഉള്ളത് ടോട്ടൽ ആയിട്ടുള്ളത് 32 GB ആണ്. അതിൽ യൂസ്ഡ് ആയിട്ടുള്ളത് 30 GB use ചെയ്തിട്ടുണ്ട്. ഇനി ആകെ 2 GB ഉള്ളൂ യൂസ് ചെയ്യാന്. കാരണം ഇതിൽ പറ്റ തീരെ സ്പേസ് ഇല്ല. കണ്ടോ, അയ്യാ കാണുന്നില്ല ഗൈസ്, കണ്ടോ? ഇതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചാർജ് എത്രയാണെന്നാണ്. ചാർജ് തീരെ ഇല്ല, ഇപ്പൊ ചാർജ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. 22 ആണ്. ലാസ്റ്റ് വീഡിയോ ആണ്. ലാസ്റ്റ് വീഡിയോ ഏതാന്ന് നോക്കാം. ലാസ്റ്റ് വീഡിയോ വന്നിട്ട് അയ്യാ ഇതൊരു ലുലുവില് പോയി ഞങ്ങൾ കുറച്ച് നേരത്തെ, അപ്പൊ അവിടുന്ന് എടുത്ത വീഡിയോ ആണ്. ഞങ്ങൾ വെറുതെ എസ്കലേറ്ററുമ്പോ പോണത് അങ്ങനെ എടുത്തത് നോർമൽ, അത് മാത്രമേ ഉള്ളൂ. വേറെ അടുത്തത് എന്താണ്?
ഓൾഡ് ഫോട്ടോ, ഏറ്റവും ഫസ്റ്റ്, അതായത് ഈ ഇതിലെ ഫസ്റ്റ് ഫോട്ടോ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം. ഒരു ബസ്സിന്റെ ഫോട്ടോയാണ്. കണ്ടോ ഗൈസ്, ഒരു ഇത് ബ്രൈറ്റ് ആയിട്ട് കാണാനാ. കണ്ടോ, ഒരു ബസ്സിന്റെ ഫോട്ടോ ആണ്. അതിന്റെ അടുത്തിന്റെ കാക്കുവാണ്. പണ്ടത്തെ ഫോട്ടോ ആണ്. അടുത്തത് മോസ്റ്റ് യൂസ്ഡ് 3 ആപ്സ്. ഇതില് ഞാനും ഉമ്മച്ചൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതില് കൂടുതൽ യൂട്യൂബ് ആൻഡ് വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം ഇതായിരിക്കും തോന്നുന്നു. ഇതന്നെയായിരിക്കും. ഇൻസ്റ്റാഗ്രാം ഉമ്മച്ചി എപ്പോഴും യൂസ് ചെയ്യും, ആൻഡ് ഞാൻ യൂട്യൂബ് യൂസ് ചെയ്യും. പിന്നെ വാട്സപ്പ് സാധാ പോലെ നോർമൽ ആപ്പ്. അതുകൊണ്ട് അതാണ് 3 മോസ്റ്റ് യൂസ്ഡ് ആപ്പ്. അടുത്തത് നമ്മുടെ ക്ലിയർ ചെയ്യൂലേ ആപ്പ്, ഇങ്ങനെ ഇവിടെ നിൽക്കിയിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് ക്ലിയർ ചെയ്യുന്ന ഒരു ഇതുണ്ട്. അതെനിക്കെന്താ പറയാൻ ശരിക്കും അറിയില്ല. അപ്പൊ അതിൽ ഏതൊക്കെ ആപ്സ് ഉണ്ടെന്നാണ് ഞാൻ കണ്ടുതരാവേ. ക്ലിയർ ചെയ്യണ ആപ്പിൽ കണ്ടോ, ഫസ്റ്റ് നമ്മളിപ്പോൾ ഗാലറി എടുത്തില്ല. അപ്പൊ ഗാലറി ഉണ്ട്, സെറ്റിങ്സ് ഉണ്ട്, ഫോണ് ഉണ്ട്, Google, YouTube, Gemini, WhatsApp, Canva, Manglish keyboard, record, ഇത്രയും ആപ്സ് ഉണ്ട്. ഇതൊന്നും ഞാൻ ക്ലിയർ ചെയ്താത്ത വെച്ചിക്കാണ് ഗൈസ്. ഇതിനായിട്ട് ചെയ്യാതെ വെച്ചിക്കല്ല കേട്ടോ, എനിക്ക് മടിയാണ് ഗൈസ്. അടുത്തത് last installed app. Last installed app ഏതാന്ന് ചോദിച്ചാൽ അതേതായിരിക്കും? ലാസ്റ്റ് ഇപ്പോ മംഗ്ലീഷ് കീബോർഡാണ് ഗൈസ്. ഇതാ കണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ ഇതാ മംഗ്ലീഷ് കീബോർഡാണ് ഞാൻ ലാസ്റ്റ് ആയിട്ട് ഇതിലേക്ക് ഇൻസ്റ്റാൾ ആക്കിയത്. അടുത്തത് സ്റ്റാറ്റസ് ഏതാണെന്നാണ്. ഇപ്പോഴത്തെ സ്റ്റാറ്റസ് ആണ്. സ്റ്റാറ്റസ് എനിക്കറിയില്ല, നോക്കാം. സ്റ്റാറ്റസ് എവിടെ ഗൈസ്? സ്റ്റാറ്റസ് വന്നിട്ട് കണ്ടു, ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ബേബിൻ്റെ ആണ്. ഞങ്ങളെ ഫാമിലിയിലൊരു പുതിയ മെമ്പർ വന്നിക്കാണ് ഗൈസ്. പുതിയൊരു ആളുമ്പാടെ ഇന്ന് വന്നു. അപ്പൊ അതിൻ്റെ ഒരു ബേബിൻ്റെ ഫോട്ടോ ആണ്. പിന്നെ ഉള്ളത്, പിന്നെ ഞാൻ പറഞ്ഞില്ലേ സൗണ്ടാണ്. ഞാൻ പറഞ്ഞ ലുലുക്ക് പോയപ്പോ എടുത്ത ഇതാണ്. ഇത് രണ്ടുമാണ് സ്റ്റാറ്റസ് ഇട്ടിട്ടുള്ളത്. അടുത്തത് home screen wallpaper. Home screen wallpaper എന്ന് പറഞ്ഞാല് ഇതാണ്. ഞങ്ങൾ ഉംറക്ക് പോയപ്പോ എടുത്താണ്. ശരിക്കും കാണുന്നില്ല, കണ്ടോ. ഞങ്ങൾ ഉംറക്ക് പോയപ്പോ ഇപ്പിയും ഞാനും ഉമ്മച്ചിയും എടുത്തൊരു പിക്കാണ്. Lock screen wallpaper. Lock screen wallpaper ആ പിക്ക് തന്നെയാണ്. ഞാൻ നേരത്തെ കടുത്തുന്ന പിക്ക് തന്നെയാണ്. അടുത്തത് last screenshot. Last screenshot, അയ്യോ അതേതാ, ലാസ്റ്റ് സ്ക്രീൻഷോട്ട് എന്ന് പറയണത് ഇതാണ് ഗൈസ്. ഇതറിയണത് ഞാന് മക്കത്ത് നിന്ന് ഇങ്ങനെ ഞങ്ങൾ മക്കത്ത് പോയപ്പോ ദ്വാരക്കണ ഒരു ഇതാണ്, ഒരു ഫോട്ടോയാണ്. അത് എനിക്ക് വീഡിയോ ഇടാന് ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ എടുത്തിരുന്നു. അപ്പൊ അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാന് തമ്പനയിൽ ഒരു ഫോട്ടോ ഞാൻ എടുത്തിട്ടില്ല. അപ്പൊ അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതാണ്. കണ്ടോ, ദ്വാരക്കണ ഒരു ഫോട്ടോ ആണ്. അടുത്തത് last video for YouTube history. അത് ഏതാന്ന് നോക്കാം. ഞാൻ ഇപ്പോ നേരത്തെ കണ്ടിട്ടുള്ളൂ. ലാസ്റ്റ് ഞാൻ യൂട്യൂബിൽ കണ്ട വീഡിയോ നമ്മുടെ തേജ തങ്കു ഡയറീസിന്റെ ആണ്. what's on my phone ആണ്. വാട്ട്സ് ഇൻ my phone എന്നാണല്ലേ ഞാൻ പറഞ്ഞത്, sorry, what's on my phone ആയിട്ട് ഇന്നത്തെ വീഡിയോ. അപ്പോൾ what's on my phone ആണ്. കണ്ടോ, ഇത് ഈ ഫസ്റ്റത്തെ വീഡിയോ വാട്ട്സ് ഓൺ ഇത് guys what's on my phone പഴയൊരു വീഡിയോ ആണ്. തേജ തങ്കു ഡയറീസ് അറിയായിരിക്കും, അവരുടെ ഒരു വീഡിയോ വെറുതെ നോക്കിയതാണ് എങ്ങനെ വീഡിയോ ചെയ്യേണ്ടത്. അടുത്തത് ലാസ്റ്റ് ഡിലീറ്റഡ് ഫോട്ടോ. അതേതാന്ന് ഞാൻ കുറേ ആയി നോക്കിയിട്ട് നോക്കട്ടെ ഗൈസ്. ലാസ്റ്റ് ഡിലീറ്റഡ് ഫോട്ടോ വന്നത് ഇതാണ്. ഞങ്ങള് ഇന്നലെ ബീച്ചിൽ പോയിന്നല്ലോ. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ലോങ് വീഡിയോ. എന്തായാലും അതുപോയി എല്ലാവരും കാണാം ആൻഡ് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ അതിന്റെ തംബ്നെയിലിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തൊരു ഫോട്ടോ ആണ്. പിന്നെ തംബ്നെയിൽ ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഡിലീറ്റ് ആക്കിയതാണ്. ഈ ഒരു നോർമൽ ബീച്ചിന്റെ ഒരു ഫോട്ടോ, അതാണ് ഞാൻ ഡിലീറ്റ് ആക്കിയ ലാസ്റ്റ് ഫോട്ടോ. അടുത്തത് കീബോർഡ് സ്റ്റൈല്. കീബോർഡ് സ്റ്റൈൽ എന്ന് പറഞ്ഞാല് നമ്മുടെ കീബോർഡിൽ നോക്കാം. അയ്യോ, ഇതെന്തത് ഇങ്ങനെയൊക്കെ. അയ്യേ, കീബോർഡ് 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 നോക്കട്ടെ കേട്ടോ. ലാസ്റ്റ് this, ഇതാണ് എൻ്റെ കീബോർഡ് സ്റ്റൈൽ. അതായത് നോർമൽ ആയിട്ടുള്ളൊരു ഇതാണ്. അതിൽ കുറച്ചിങ്ങനെ ഗ്രിസി പോലെ, ഗ്രിസി അല്ല സോറി, കുറേ പെയിന്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കായ പോലെ ഒരു ബ്ലാക്ക് ഇതിലാണ്. അത് കാണായിട്ടാണ് കണ്ടൊരു കളർഫുൾ ആണ് ആക്ച്വലി. ഇത് കാണായിട്ടാണ് കേട്ടോ, ആ വീഡിയോയിൽ കാണുന്നില്ല. അടുത്തത് മോസ്റ്റ് അലാറം. എപ്പോഴും ഇതിലിപ്പോ അലാറം വെക്കാറില്ല ആക്ച്വലി, കാരണം ഞങ്ങൾ 3 months ഗൾഫിൽ വന്ന് കാണല്ലോ. അപ്പോൾ കുറെ ഇതിൽ വെച്ചിട്ടുള്ളത് 6 AM. കാരണം എനിക്ക് മദ്രസ് പോകേണ്ടി വരും. പിന്നെ 5, 5:55 അങ്ങനെ പലതും വെക്കും. 5 കാണോ, 5:55, 5:40, 5:50, 6 മണി, 6:05 അങ്ങനെ കുറെ കുറെ വെക്കും. അടുത്തത് ലാസ്റ്റ് പിൻട്രസ്റ്റ് സെർച്ച് ഞാൻ നോക്കട്ടെ. എൻ്റെ അടുത്ത് പിൻട്രസ്റ്റ് ആപ്പ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഗൂഗിളിലാണ് നോക്കാറ്. അപ്പൊ ഗൂഗിളിൽ എല്ലാവർക്കും അറിയായിരിക്കും, ഗൂഗിളിൽ പോയിട്ട് പിൻട്രസ്റ്റ് ആപ്പ് എടുക്കുക. അയ്യാ, പിൻട്രസ്റ്റ് ആപ്പ് എടുക്കുക. പിൻട്രസ്റ്റ് ആപ്പ് പറഞ്ഞാൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ പിൻട്രസ്റ്റ് കിട്ടും നമുക്ക്. കണ്ടില്ലേ, പിൻട്രസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കാം. കാണുന്നുണ്ടോ അറിയില്ല. പിൻട്രസ്റ്റിൽ ഞാൻ നോക്കട്ടെ കേട്ടോ. എന്തേലും എനിക്കൊരു. അപ്പൊ ഫ്രണ്ട്സ്, അതൊന്ന് കട്ടായതാണ്, വീഡിയോ ഒന്ന് കട്ടായി പോയതാണ്. അയ്യോ, ഓക്കെ. അപ്പൊ ഞാന് ലാസ്റ്റ് പിൻട്രസ്റ്റ് സെർച്ച് ആയിരുന്നു, അത് ബീച്ചാണ് കേട്ടോ. അത് വീഡിയോ ഒന്ന് കട്ടായി, സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ്. പിൻട്രസ്റ്റിൽ സെർച്ച് ചെയ്തിട്ടുള്ളത് ബീച്ചാണ്. ഫോൺ കോൾ ചെയ്യാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഞാൻ ഇപ്പൊ നോക്കി, കാരണം സ്പേസ് അല്ല, സോറി, സ്റ്റോറേജ് ഇല്ലാത്തത് കൊണ്ടാണത് കട്ടായത് പോയത് വീഡിയോ. അപ്പോൾ ബീച്ചാണ്. പിന്നെ ലാസ്റ്റ് റെക്കോർഡഡ് ഓഡിയോ ആണ്, അത് ഞാൻ ഇപ്പൊ കാട്ടിത്തരാവേ. ലാസ്റ്റ് റെക്കോർഡ് ഓഡിയോ വന്നിട്ട് ഞാൻ നോക്കട്ടെ ഗൈസ്, അതൊന്നും കാണുന്നില്ല കേട്ടാ. നോക്കട്ടെ, വൺ മൊമെന്റ്. ഒരു ഐഡിയ ഇല്ല. ആക്ച്വലി ശരിക്കും ഞാൻ ഇവിടൊക്കെ കഴിഞ്ഞു പോയതാണ്. ബട്ട് ആക്ച്വലി അത് വീഡിയോ ഓഫ് ആയിരുന്നു, സ്പേസ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. അതാണ് സംഭവം. അപ്പൊ ഞാൻ റെക്കോർഡിൽ പോയിട്ട് ഞാൻ കാട്ടിത്തരാവേ.
കാണാനുള്ളിലുള്ള
അയ്യോ, എൻ്റെ ഒരു പാട്ടാണ് ഇത്, ഞാൻ പ്ലേ ചെയ്യണോ ഗൈസ്? എൻ്റെ ഒരു പാട്ട്, എൻ്റെ ഓഡിയോ എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല. അതുകൊണ്ട് എങ്ങനെയായിരിക്കും നോക്കാൻ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചാണ്.
പഴമോ കാണാനേറെയുള്ള രസമോ ഒന്നായി വന്നിരുന്നു വെറുതെ പാടവിൽ കാത്തിരിപ്പോ.
അത്രേ ഉള്ളൂ ഗൈസ്, നോർമൽ. അടുത്തത് ഫസ്റ്റ് ആപ്പ് ഫോൾഡർ ആണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോ വേഗം വൈൻഡപ്പ് ചെയ്യണം, കാരണം നോ സ്പേസ്, ഞാൻ പറഞ്ഞില്ലേ സ്പേസ് തീരെ കുറവാണെന്ന്. അപ്പോൾ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ വീഡിയോ കട്ടായി പോയതാണ്. അതുകൊണ്ടാണ് അവിടെ ഒരു ഇതുമില്ലാത്തത്. അപ്പോൾ ഫസ്റ്റ് എന്താണ് ലാസ്റ്റ് ചോദിച്ചത്? ഫസ്റ്റ് ആപ്പ് ഫോൾഡർ ആണ്. അപ്പൊ ഇതാണ് ഈ ഫോൾഡർ ആണ്. ഇതിൽ രണ്ട് ആപ്പുള്ളൂ, നുസ്കിന്റെ യൂട്യൂബും ആണ്. നുസ്ക് പറഞ്ഞാൽ നമ്മൾ മദീനത്തേക്ക് പോകുമ്പോൾ റൗളിയിൽ കയറണമെങ്കിൽ അതിൽ പ്രസന്റ് എന്തോ ചെയ്യണം ഗൈസ്. അപ്പോൾ അതിനുള്ള ആപ്പാണ് നുസ്ക്. അടുത്ത last final question, last used 3 emoji, most used 3 emoji. നോക്കാം, ഒന്നുകൂടി ഉണ്ട് ഗൈസ്.
ഒരു ക്വസ്റ്റ്യൻ പാടെ, ലാസ്റ്റത്തെ സെക്കൻഡ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഒരു ഹേർട്ടും പിന്നെ പൊട്ടിച്ചിരിക്കണതും പിന്നെ ഇങ്ങനെ നമ്മൾ ദ്വാർക്കൂല, അതിന്റെ ഒരു പ്രയർ പ്രാർത്ഥന ാണ്. ഒരു ഹേർട്ട് പൊട്ടിച്ചിരിക്കണേന്റെ പിന്നെ ഇങ്ങനെ പ്രാർത്ഥിക്കണേന്റെയാണ്. ഈ മൂന്ന് ഇമോജിയാണ്. ആൻഡ് ലാസ്റ്റ് നമ്മുടെ വാട്സപ്പ് വാൾപേപ്പർ ആണ്. വാട്സപ്പ് വാൾപേപ്പർ സ്നാപ്ചാറ്റ് എന്നല്ല, ലാസ്റ്റത്തെ ഒരു ചാറ്റ് ചെയ്യണതിന് മാത്രം എന്റെ ഈ ഒരു ബർത്ത്ഡേന്റെ ഒരു പിക്കാണ്. അല്ലാത്തതിന് ഫുള്ളൊരു ബസ്സിന്റെ ഫോട്ടോയാണ്, കാക്കു ആക്കിയതാണ്. അപ്പോൾ ഇത്ര കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വേഗം വേഗം പറഞ്ഞു പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പൊ എന്തായാലും വൈകാതെ തന്നെ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് എന്തായാലും വരും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കണ്ടന്റ് ഐഡിയകളൊക്കെ കമന്റ് ചെയ്യുക. അപ്പോ what's on my phone video ഇന്ന് തീർന്നിരിക്കുന്നു ഗൈസ്. 27 ക്വസ്റ്റ്യൻസ് നമ്മൾ തീർത്തിട്ടുണ്ട്, 28 ക്വസ്റ്റ്യൻസ്. അപ്പോ ഞാൻ എല്ലാം ചെയ്തു എന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ വരാം. അതുവരേക്കും bye bye. Like, share, subscribe മറക്കരുത് കേട്ടോ. യേ.